ചേച്ചി, മന്ത്രി രാധാകൃഷ്ണൻ നേരിട്ട് ചെന്ന് വിരട്ടി ശക്തമായി താക്കീതും ചെയ്തു. പാർട്ടി നിലപാടിനെതിരെ നീങ്ങിയ നടപടി ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. ചേച്ചി വിളിച്ചു പറഞ്ഞത് പാർട്ടി സീരിയസ് ആയിട്ട് തന്നെ എടുത്തു. പാർട്ടിക്കകത്ത് നിന്ന് കിട്ടിയ കൃത്യമായ വാർത്തയാ. പിന്നെ ചെറിയൊരു സൂചനയും കൂടെ കിട്ടിയിട്ടുണ്ട്. പാർട്ടി തീരുമാനമൊന്നും അല്ല, രാഷ്ട്രീയ നിരീക്ഷണത്തിലെ ചില ഊഹങ്ങൾ. അതും പാർട്ടിക്കാർ തന്നെ പറഞ്ഞതാ.
എന്ത്?
ചേച്ചി ചിലപ്പോ എം എൽ എ ആയേക്കും.
ഏ,
M L A Chandramathi Balaraman പിന്നീട് ചിലപ്പോ മന്ത്രിയും ആവാം.
നീ എന്താ ഈ പറയുന്നേ?
പറഞ്ഞില്ലേ, ചില അടക്കം പറച്ചിലുകൾ മാത്രമാ. സിദ്ധാർത്ഥൻ രാജിവെച്ച ഒഴിവിലേക്ക് ഉടൻ തെരഞ്ഞെടുപ്പ് വരുമല്ലോ. അവിടെ ചിലപ്പോ എം എൽ എ സ്ഥാനാർത്ഥിയായി പാർട്ടി ചേച്ചിയുടെ പേരായിരിക്കും പരിഗണിക്കുന്നത്.
സത്യമാണോ ചേട്ടാ?
ആ,
അടിപൊളി, സൂപ്പർ.
ഒന്നും വ്യക്തമായിട്ടില്ല. പക്ഷേ അളിയൻ മരിച്ചതിന്റെ സഹതാപ തരംഗം ശക്തമായിട്ടുണ്ട്. അത് മുതലാക്കാൻ പാർട്ടി ചേച്ചിയെ സ്ഥാനാർത്ഥിയാക്കിയേക്കും. ചേച്ചിയാണ് മത്സരിക്കുന്നതെങ്കിൽ സീറ്റിനു വേണ്ടി പാർട്ടിക്കുള്ളിൽ ഒരു വടംവലി ഉണ്ടാവില്ല. ഒറ്റ മനസ്സോടെ എല്ലാവരും പ്രചരണത്തിനിറങ്ങും.
ഇല്ല, അഭ്യൂഹമാണെങ്കിലും സത്യമാണെങ്കിലും ശരി, ഞാനില്ല.
ചേച്ചി ഇത്
രാഷ്ട്രീയം വെറുത്തുപോയി.
അങ്ങനെ പറയാതെ ആന്റി.
പുറത്ത് കാണുന്ന പോലെയല്ല ഉള്ളിൽ സംഭവിക്കുന്നത്. രാഷ്ട്രീയത്തിന് വേണ്ടി കുടുംബജീവിതം മാറ്റിവെക്കും. പിന്നെ കുടുംബവും ഇല്ല രാഷ്ട്രീയവും ഇല്ല എന്ന സ്ഥിതിയാവും. പിന്നെ ബാലുവിന്റെ മരണം കച്ചവടം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ബാലു പോയി, ഞാൻ അതുമായി പൊരുത്തപ്പെട്ടു തുടങ്ങി. ഇനിയും വഴിനീളെ ബാലുവിന്റെ ഫ്ലെക്സ് വെച്ച് പഴയ ഓർമ്മയിലേക്ക് പോകാൻ എനിക്ക് വയ്യ. മത്സരം വരുമ്പോ എതിർപ്പ് വരും. ബാലുവിനെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ ആരോപണങ്ങൾ വരും. എന്നെക്കുറിച്ച് അപവാദം പറയും. ഒന്നിനും വയ്യ. അവരെന്നെ നിർദ്ദേശിക്കാനൊന്നും പോകുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും സാഹചര്യത്തിൽ എന്നെ അവർ പരിഗണിച്ച, ഇതാണ് എന്റെ തീരുമാനം. ഞാനില്ല.
ചേച്ചി ചേ ശ്ശേ.